സർ നോക്കൂ, നാം മാംസം കഴിക്കുന്നില്ലെങ്കിൽ B twelve നമുക്ക് എവിടെ നിന്ന് കിട്ടും? B twelve മാംസത്തിലല്ല, മണ്ണിലാണ്. സസ്യങ്ങൾ പുല്ല് മുതലായവ തിന്നുമ്പോൾ പുല്ലിന്റെ വേരുകളിൽ മണ്ണുണ്ട്. അതിനാൽ പുല്ലിനൊപ്പം മണ്ണും അവരുടെ വയറ്റിലേക്ക് പോകുന്നു. ആ മണ്ണിൽ B twelve ഉണ്ട്, അത് അവരുടെ ശരീരത്തിലേക്കും എത്തുന്നു. അതിനാൽ B twelve മാംസത്തിലാണ്, അത് മാംസത്തിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങുന്നു. പക്ഷേ അത് യഥാർത്ഥത്തിൽ മണ്ണിലാണ്. മനുഷ്യർക്ക് മുൻപ് അധികം B twelve ആവശ്യമില്ലായിരുന്നു. കാരണം നാം നേരിട്ട് മരങ്ങളിൽ നിന്ന് പഴങ്ങൾ തിന്ന് നിലത്ത് നിന്ന് പച്ചക്കറികളും വേരുകളും പറിച്ചെടുത്തു. അതിനാൽ നമുക്ക് നേരിട്ട് B twelve കിട്ടി. പക്ഷേ ഇപ്പോൾ നമ്മൾ വളരെ വൃത്തിയുള്ള ആളുകളായി മാറിയിരിക്കുന്നു. അതിനാൽ ധൂളിന്റെയും മണ്ണിന്റെയും അവസാനത്തെ അംശം വൃത്തിയാകുന്നത് വരെ നമ്മൾ നമ്മുടെ പഴങ്ങളെയും പച്ചക്കറികളെയും തുടച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ നമുക്ക് B twelve കിട്ടുന്നേയില്ല. നിങ്ങൾ കടയിൽ നിന്ന് മാംസം വാങ്ങുന്നു, അതുപോലെ അടുത്ത കടയിൽ നിന്ന് B twelve വാങ്ങുക. ഓർഗാനിക് രീതിയിൽ നിർമ്മിച്ച B twelve വിപണിയിൽ ലഭ്യമാണിന്ന്. സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധ ശകാഹാരി വീഗൻ B twelve വിപണിയിൽ ലഭ്യമാണ് താനും. അത് വളരെ വില കുറഞ്ഞതുമാണ്.